വേണമെങ്കിൽ നമ്മൾ കമ്പനിയിൽ വിളിച്ചു പറഞ്ഞിട്ട് എനിക്ക്
അത് അന്നല്ലേ വരില്ല, അന്നപ്പോ വരുന്നില്ല.
ഏ.
ഈ മോഡല്.
ആണോ?
നല്ല റേറ്റ്.
ഉള്ളിയും തക്കാളിയും അല്ല ഇടാ. എന്താ?
ഒന്ന്, രണ്ട്, മൂന്ന്. നമ്മളടുത്താൻ കയ്യെത്തിക്കുന്ന പ്ലാസ്റ്റിക്കാ.
ഏ? ആണോ?
ഇതിന്റെ ചതുരം ഉണ്ടാവും.
ചതുരോ?
ആ.
ത്രികോണമുണ്ട്.
എന്താണ്?
ഇതിന്റെ ചതുരം ഇല്ലാലോ?
ഇത് റൗണ്ട്.
നിങ്ങൾ അടക്കാനായോ?
ഇല്ല,
ഇത് ഇതേ ഉള്ളൂ. ഇതിനെത്രയാ? പിന്നെ നമ്മൾ വീട്ടിലെല്ലാം കൂടിയതാണ്. ചെറിയ അൾട്രേഷൻ ചെയ്തിരിക്കുന്ന് വിചാരിച്ച് വീട്ടിൽ കൂടുമ്പോൾ വാങ്ങും പോലെ വാങ്ങി വിടണ്ട കേട്ടാ. അടുക്കള ഒന്ന് ചെറുത് എടുത്തെന്ന് വിചാരിച്ച് ഇപ്പൊ കുടുങ്ങിയോ? ഏ?
ആ വാണ്ടിയൊക്കെ വാങ്ങണ്ടേ?
എനിക്ക് പാത്രം കണ്ടാൽ എനിക്ക് എന്തെന്നാ വാങ്ങണ്ടേന്ന് തിരിയല്ല. ഇനി ഇവിടെ കൊണ്ടുവന്നൂടാ. വേണ്ടത് കൊണ്ടുത്തരുകയേ ചെയ്യാൻ പറ്റൂ.
അതാ ഞാൻ പറഞ്ഞ നിങ്ങളിവിടെ കൊണ്ടുവച്ചിരുന്നോള്.
ആ, പാത്രം കണ്ട അതിൻ്റെ ചതുരമുണ്ടോ, അതിൻ്റെ വേറെ കളറുണ്ടോ? ഈ പെണ്ണുങ്ങൾക്ക് ഈ പാത്രം കണ്ടാൽ ഒരുമാതിരി ഭ്രാന്താ അല്ലേ? ആ, എന്താ എനിക്ക് മാത്രമാണോ? അല്ല, എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയാണോ?
ഇറങ്ങി പോവുക.
ആ, അല്ല, ഇവിടെ ഇനി ഇവിടെ നിന്നാ വേണ്ടിയേ?
ഇവിടുത്തെ കഴിഞ്ഞ.
നീ വേഗം ഇറങ്ങിയോട്, അധികം അവിടെ നിൽക്കണ്ട. ഇവക്ക് എന്തെന്നാ ഇവിടുന്ന് എടുക്കണ്ടേന്ന് തിരിയുന്നില്ല. അങ്ങ് നോക്കിയോട്.
എന്നെ പറയണ്ട, എന്നെ മറ്റേ വീഡിയോ കണ്ടിട്ട് തന്നെ എല്ലാരും ചോദിക്കുന്നുണ്ട്.
ആ. എന്ത്?
നീ പോരാ ക്ലീനാക്കി ക്ഷീണിച്ചോന്ന്.
ഇഞ്ഞാ?
ആ.
ഇനി ക്ഷീണിച്ചിക്കെന്ത്? രണ്ട് പാത്രം ഇനി എടുത്തു വെക്കുവാണെങ്കിൽ ഇഞ്ഞാ ക്ഷീണിച്ചേ?
അല്ല അല്ല, ആ വീഡിയോ ഇട്ടില്ലേനോ?
ഏ? ആ.
അത് കണ്ടിട്ട് എല്ലാരും പറയും.
ബോ, അതിന് ആരാ ചോദിച്ചേ? ആ ചോദിച്ചോലെ ഇങ്ങോട്ട് വിളിക്ക്.
അതെ.
രണ്ട് പാത്രം ഇനി എടുത്ത് വെച്ചുള്ളൂ, ബാക്കിയെല്ലാം ഞാനാ എടുത്ത് വെച്ച, അതാരും കണ്ടിട്ടില്ല. ഏ, ബോട്ടിൻ്റെ ഉള്ളിൽ ഇതാക്കുന്ന വേണമെന്ന് പറഞ്ഞില്ലേനോ?
ആ ബ്രഷ്.
ഇതല്ലേ?
ഇതാടെ വെക്ക്, ഇതാ അടുത്ത ഇതായിരിക്കല്ലേ.
ആ, ഇത് ഇങ്ങനത്തെയാ? ഇതാ ഇനി ഉദ്ദേശിച്ച സ്റ്റീലിൻ്റെ നോക്കിയോ, അതാണോ ഇങ്ങനത്തെ വേണ്ടേ?
നോക്കട്ടെ.
ഏ,
ഇതാ ഇതായില്ലേ?
അടുത്തോ?
ജ്യൂസ് അരിപ്പാണ്.
ജ്യൂസ് എന്ത് വേണമെങ്കിലും അരിക്കാം നമ്മള്.
അങ്ങനല്ല, ചായന്റെ വേറെയും ജ്യൂസിന്റെ വേറെയും.
ഏ, ചായൻ്റെ അല്ല, ഇത്ര വലിയ അരിപ്പ ചായക്ക് ഉണ്ടാവുകയല്ലോ. ചായൻ്റെ ചെറുതല്ലേ? ഇഞ്ച കൈ പോലുള്ള കൈയുള്ള ബക്കറ്റാ? ഏ?
നിങ്ങളൊക്കെ മറന്നുപോയി.
ഏ, മറന്നിട്ട് ഇത്രയാന്നേ, മറക്കാണ്ട് എന്തൊക്കെയായിരിക്കും മോളെ? അത് വേണോ അടിച്ചു വരുന്നത്? സ്റ്റീലിന്റെ? ഏ, സ്റ്റീലിന്റെ അതാ നല്ല
വാങ്ങാ വാങ്ങി തരുന്ന.
മാങ്ങ. നമുക്കിവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു സാധനമുണ്ട്, ഉറുമ്പിൻ്റെ ഒരു ലിക്വിഡ്. അതാ എടുക്കട്ടെ. ഇഷ്ടംപോലെ ഉറുമ്പുണ്ട് അവിടെ. ബൾബ് വാങ്ങണ്ട, ഇവിടെ ബൾബെല്ലാം ഉണ്ടല്ലോ.
ഇങ്ങനെ തോന്നുന്നു ഒന്ന് മാറ്റിയാലോ, അല്ലെങ്കിൽ വല്ല വെളിച്ചമുള്ള.
ഏത്? ആ ട്യൂബ് മാറ്റാം, അത് നമുക്ക് മാറ്റാം, എന്തായാലും മാറ്റാം, പ്രശ്നമില്ല. പിന്നെ ചട്ടുവാൻ അങ്ങനത്തെ എന്തെങ്കിലും വേണോ? സ്പൂണ് ഐറ്റംസ് എന്താ വേണോ? ഇനി എന്തെല്ലാം വാട്സപ്പിൽ നോട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ആ
മാറ്റാല് ഒന്ന് വേറെ ഡിസൈനാ വേണ്ടേ.
ആ, ഒന്ന് മുത്താറി, ഒന്നില് മുത്താറി, ഒന്നില് വാഴക്കപ്പൊടി.
ഇപ്പൊ മിന്നുവിൻ്റെ ഐഡിയ ആണ് നിങ്ങൾ കാണുന്നത്. ആ പായക്കപ്പൊടി ഒക്കെ മാറിപ്പോവാണ്ടിരിക്കാൻ ബോട്ടിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള അല്ലേ, വേറെ വേറെ ബോട്ടിൽ ഡിസൈനുള്ള എടുക്കുകയാണ് കേട്ടോ.
കൽക്കണ്ടിടാൻ ഞാൻ ആളെ ഒന്ന് എടുത്തേക്ക്.
അപ്പോൾ
എല്ലാരും അങ്ങനല്ലേ എടുക്കുക, കിച്ചണിൽ ഒരേപോലെ വെക്കുക, ഒരേപോലെ കിച്ചൺ.
ആണോ? ഒരേ ബോട്ടിൽ എടുക്കുക അല്ലേ? പക്ഷെ നമ്മക്കിപ്പോൾ ഡിഫറെൻ്റ് എടുത്തിട്ടേ കാര്യമുള്ളൂ.
അതാ ഭംഗി ഉണ്ടാവുക.
ഒരേ എടുത്ത് അവളോട് മാറിപ്പോ.
ഭംഗി നോക്കിയാലേ.
അതെ, ശരിയാവുകയല്ല. അത് നല്ലൊരു ഐഡിയ ആണത്.
മുളക് എടുത്ത മല്ലി എടുത്തിടും, മുളകുള്ള മല്ലി എടുത്തിടും.
അതെ, രണ്ടും ഡിഫറെൻ്റ് പാത്രം കേട്ടോ. ഇതാ ഇതിങ്ങനെ റൗണ്ടും ഇത് സ്ക്വയറും അല്ലേ?
കാണാപ്പാടം പഠിച്ചേക്കണം.
ആ ഇവലിപ്പോ കടയൊന്നും പൂട്ടാണ്ട് ഞാളൊന്നും ഇറങ്ങി കിട്ടാൻ കാത്തു നിൽക്കുക. അച്ഛാ, Minnu വന്നാ ഓലിക്ക് ഫുൾ കച്ചവടമായിരിക്കും. മിന്നുവിന്റെ പർച്ചേസ് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ 10 മണി ആവാനായി. വേഗം നോക്കിക്കോ. എന്താ ഈ കടയിൽ രാവിലെ 7 മണിക്ക് വന്നതായിരിക്കും. ഒന്ന് പുരേ പോയിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ പിന്നെയും വരണം. നമ്മൾ ഇറങ്ങാൻ കുറച്ച് വൈകിപ്പോയി. ഞാൻ കുറച്ച് ലോങ് യാത്രയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് അവശനായിട്ട് പുരയിൽ വന്നേന്. അപ്പോൾ അവള് പറഞ്ഞു ഒന്നുമില്ല അവിടെയുള്ള ടേബിൾ തേച്ച് വേണം അല്ലേ ഇവിടെ വരണമെന്ന്. എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി വിചാരിക്കുമ്പോൾ പിന്നെ സമയമില്ല. 2 ദിവസം കൊണ്ട് നമ്മളെ വീട്ടിലേക്ക് വരണം. അപ്പോൾ ഏകദേശം സമയമായി. അപ്പോൾ ഇതെല്ലാം A to Z നമ്മൾ റെഡിയാക്കണം. കാരണം ഏകദേശം 1.5 വർഷത്തോളം നമ്മൾ വീട്ടിലില്ലാത്ത, അപ്പോൾ പാത്രങ്ങളായാലും ഒക്കെ കുറേ നശിച്ചു പോവുകയും ഒക്കെ ചെയ്തിക്ക്. അപ്പോൾ ഒരു പുതിയ വീട്ടിൽ എങ്ങനെയാണോ കൂടുന്നത് അതേപോലെ എല്ലാം ചെയ്യണം. അതുകൊണ്ടാട്ടോ ഇതൊക്കെ സെറ്റാക്കുന്നത്. നിങ്ങൾ വിചാരിക്കണ്ട എന്തിനാ ഇത്രക്കാലം പാത്രം ഇങ്ങനെ വാങ്ങി നിറക്കുന്ന, അത്രയും പാത്രം അവിടെ ഇല്ലേന്നൊക്കെ. ഉള്ളതൊന്നും വാങ്ങിക്കില്ല, ഇതൊക്കെ ആവശ്യമുള്ളത് മാത്രമാണ്. ഞാൻ പിന്നെ തമാശ കോളിങ്ങനെ ഓരോന്ന് പറയുന്നത് നോക്കണ്ട.
പഴയത് ഒഴിവാക്കിയിട്ട് പഴയ ഐറ്റമെല്ലാം ഒഴിവാക്കി.
ആ പഴയത് ഒഴിവാക്കിയിട്ട് അതൊക്കെ റേറ്റ് എക്സ്ചേഞ്ച് ചെയ്യുന്ന അല്ലേ?
ഇത് നോൺ സ്റ്റിക്കിൻ്റെ ഇളക്കാൻ പറ്റുമോ? നോൺ സ്റ്റിക്കിൻ്റെ
അത് നോൺ സ്റ്റിക്കിൻ്റെ അല്ല, അത് ചിരട്ടേൻ്റെതാ.
അത് ഇളക്കാൻ പറ്റുമോ?
ഓ നോൺ സ്റ്റിക്കിൽ, ഇത് നോൺ സ്റ്റിക്കിൽ യൂസ് ചെയ്യാവാ? ആ ചെയ്യാ.
ആയിട്ട് ചെറിയ
അല്ല നേരത്തെ ഇഞ്ചേത്ത് തന്നിട്ട് ഇനി ഇത് വേണ്ടാന്ന് പറഞ്ഞ അവിടെ വെച്ചേ ഒന്ന് വേണോ?
ആയിട്ട് ഒന്ന് ചെറുത് ചെറുത് തന്നെ വേണ്ടിയിട്ടാ.
ആ
ഇതാണ് നല്ല, ഇത്ര ഉള്ളത് നല്ല ഉണ്ടാക്കുക.
ആ ഇത് എല്ലാം തന്നെ യൂസ് ചെയ്ത് യൂസ് ചെയ്താണ് അങ്ങനെ ആകുക, ഒരു തഴക്കം വരിക. നീ എടുത്തോ, ഇതല്ലേ ഇതാ എടുത്തോ.
നിങ്ങളൊന്ന് ആ ഏതായാലും ഒന്ന് എടുത്തോ. ആ
എന്നാ വേറെ എന്തെന്നാ ഞാൻ അവിടെ നോക്കുന്ന? ചിരട്ട ഇത് വേണോ? സാധാ കയ്യില് ഉണ്ടോ?
ആ മാടുണ്ട്, ഞാൻ തൊട്ട് നോക്കുന്നത്.
ആ എന്താ ക്ഷീണിച്ചാ? പാത്രം സെലക്ട് ചെയ്ത് ക്ഷീണിച്ചു പോയി അല്ലേ?
സമയമില്ല, കുറേ സെറ്റാക്കി.
ഇതാ ഇവിടെയുള്ള ഇതാടുന്ന് തൊട്ട് ഇവിടം വരെയുള്ള ഇപ്പോൾ എടുത്തതാ. ഇപ്പം പുരയിലത് കൊള്ളുവെന്നാണ് സംശയം. ഒരു മുറിയും കൂടി എടുക്കേണ്ടി വരുവാ?
പോവല്ലേ?
ആ.
ഇപ്പം നരിക്കുനി സനയിൽ വന്നിട്ട് നമ്മൾ ഫുള്ള് പർച്ചേസ് ഒക്കെ ചെയ്തിട്ടാ. ബില്ല് കണ്ടിട്ട് എൻ്റെ ബോധം പോവാത്തത്, ബോധം കെട്ട് വീണിട്ട് ആ പാത്രത്തിൻ്റെ മുകളിലാണ് വീണെങ്കിൽ തല പൊട്ടിക്കണ്ട, അതിന് ഹോസ്പിറ്റലിൽ പോകാൻ ഞാൻ തന്നെ പൈസ എടുക്കണമല്ലോ, അതുകൊണ്ടാ വീഴാത്തത്. എന്താ ഒരു 5000 റുപ്യ ഇങ്ങോട്ട് ഞാൻ കടമായി പോയിനല്ലോ, അതുകൊണ്ട് അത് മുതലാക്കണ്ടിട്ട് ഇനി 5000-ന് സാധനം എടുത്തല്ലേ, അല്ലാണ്ട് എൻ്റെ അടുത്ത് കിട്ടൂലെന്ന് പറഞ്ഞിട്ട്.
ഉം. അല്ല അല്ല,
വല്ലാത്ത എന്ത് ഒരു 5000 രൂപ എനിക്ക് കടം തന്നില്ല, അത് മുതലാക്കണ്ടിട്ട് ഇവള് മാണ്ടിട്ടൊക്കെ വേണ്ടാണ്ടൊക്കെ എടുത്തിട്ടതാ.
എനിക്കറിയാം, ഞാൻ അന്ന് അങ്ങാൻ കൊണ്ടുവച്ച 5000 ഉറുപ്യ
സാരമില്ല, ഒരു ഫിനോയിലാറ്റം വേണോ?
അല്ലാണ്ട് പൈസ ആയിട്ട് കിട്ടൂലല്ലോ.
ആ എന്നാ പോരി പോവാ.
പോവാ.
ഒന്നിങ്ങോട്ട് എടുക്കണ്ടല്ലേ,
അതൊന്നല്ല.
ഇങ്ങോട്ട് പോവാനാ. അവനെ ഒറ്റക്കാക്കി പോയതാ.
രണ്ടായിരത്തി.
ഇതാ ഇതാ എന്താ? അപ്പൊ ഗൈസ് നമ്മള് സാധനമൊക്കെ വാങ്ങി വന്നിട്ടോ. ഞാൻ Minnu ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കാന്നല്ലാണ്ട് അവള് വാങ്ങിയ അനാവശ്യമായിട്ടൊന്നും അങ്ങനെ വാങ്ങുമൊന്നുമില്ല. അവള് കറക്റ്റ് ഓരോന്നും അവള് വാങ്ങുന്ന ഓരോ ആവശ്യങ്ങളുണ്ടാവും ഇവിടെ. ഇപ്പം നമുക്കതറിയില്ല. ഓളെ പാകത്തിന്, അതായത് ചില ചട്ടികൾ അടുപ്പത്ത് വെച്ചാൽ ഇങ്ങനെ തട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും. അതായത് വെയിറ്റ് ഇല്ലാത്തതൊക്കെ ഞാൻ അങ്ങനത്തെ ഒക്കെ മാറ്റി വെയിറ്റ് ഉള്ളതാകുമ്പോൾ അറിയാണ്ട് ഓളെ കയ്യൊന്ന് തട്ടിപ്പോയാലും അത് മറിഞ്ഞു വീഴൂലല്ലോ. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ അതാ അവൾ കുക്ക് ചെയ്യുമ്പോഴുള്ള. നല്ല വെയിറ്റുള്ള വാങ്ങി അവിടെ നിൽക്കൂ, അല്ലാത്തതാകുമ്പോൾ തട്ടിപ്പോയാലൊക്കെ പ്രശ്നമാണ്. പിന്നെ ഓൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഓരോ കുപ്പി ഓരോ ഡിസൈനും ഓരോ മോഡലും ഒക്കെ ഓളാക്കിക്ക്. ഞാൻ പറഞ്ഞില്ല, നമ്മളെ വീടായാലും ശരി ഇവിടുത്തെ കിച്ചണായാലും ശരി, ഓക്ക് എന്താണോ ഓളാഗ്രഹം ഓളെ ഇഷ്ടം അതിന് തന്നെയാണ് ഏറ്റവും പ്രയോറിറ്റി. കാരണം ഓക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. ഓളെ പരിമിതിയെ ഓള് തോൽപ്പിക്കാൻ വേണ്ടി ഓളതായ പല പരിശ്രമങ്ങളും പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. മാഷാ അല്ലാ. അതുകൊണ്ട് തന്നെ ഓക്കെല്ലാം സ്മാർട്ടാണ് ഓള്, അപ്ഡേറ്റഡ് ആണ് എല്ലാ ഈ കിച്ചണിലുള്ള കാര്യങ്ങളായാലും ഒക്കെ. ഓൺലൈനിലും ഒക്കെ നോക്കിയിട്ട് എന്തൊക്കെയോ സാധനമൊക്കെ വേറെ ഓർഡർ ചെയ്തിക്ക്. ഓക്കിങ്ങനെ എന്നാ കണ്ണിലെന്താ പോയെ, ഓക്കെന്തോ എളുപ്പമാകാൻ വേണ്ടിയിട്ട് വേറെ എന്തൊക്കെയോ സാധനമൊക്കെ ഓൾ ഓർഡർ ചെയ്തിക്ക്. അപ്പോൾ അതൊക്കെ അൺബോക്സിങ് വീഡിയോ ഒക്കെ പിന്നീട് വരും എന്തായാലും. ഇപ്പം നാളെ ഇപ്പം പിടിപ്പത് പണിയുണ്ട്, കുറേ സാധനമുണ്ട് ആക്രിക്കാർക്ക് കൊടുക്കുക, പല ഐറ്റംസും ഉണ്ട്. അതൊക്കെ നാളെ ഒന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് ഉള്ളത് കേട്ടോ. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. ബൈ.